ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു breakfast recipe യാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓട്സ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു 1/4 കപ്പ് ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതൊരു 20 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലതുപോലെ പാലിൽ കിടന്നിട്ട് ഇതൊന്ന് കുതിർന്ന് വരണം. അതിനായിട്ടാണ് ഇങ്ങനെ പാലൊഴിച്ചിട്ടൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് ഒരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞു. ഇത് കണ്ടോ, പാലൊക്കെ അതിലായിട്ട് ചേർന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഇതുപോലെ ഒരു ചെറിയ സബോള വളരെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളിയാണ്, അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, എരിവുള്ള പച്ചമുളകാണ്. എരിവ് കൂടുതൽ വേണ്ടവർ കൂടുതൽ പച്ചമുളക് എടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കുറച്ച് കുരുമുളക് പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വളരെ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 2 മുട്ടയാണ്. 2 മുട്ട കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പം ഉണ്ടാക്കാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ തൂത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഓട്സിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളിയും ഒക്കെ ഒന്ന് എല്ലായിടത്തേക്കും ഒരേപോലെ ആകത്തക്ക രീതിയിൽ സ്പൂൺ കൊണ്ട് ഒന്ന് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വേണം വേവിക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഒരു സൈഡ് ഒന്ന് നന്നായി വെന്ത് വന്ന് കഴിയുമ്പം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുഭാഗവും നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്തെല്ലാം തീ വളരെ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, ഉള്ളൊന്നും വേവുകയില്ല. ഈ രീതിയിൽ തിരിച്ചിട്ടിട്ടും നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ തിരിച്ചിട്ടിട്ടും ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ മറുവശവും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ നല്ല അത്യാവശ്യം രുചിയുമുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.